എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്താ ഇപ്പൊ ഈ കാട്ടിലിങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഇതൊരു അത്ഭുത കാഴ്ചയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കാരണം ഈ സ്ഥലം പുൽപ്പള്ളി മരകാവിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇത് അറിയപ്പെടുന്നതാണ്. ഇനിയിപ്പം ജലക്ഷാമത്തിന്റെ നാളുകളാണ് വരാനിരിക്കുന്നത്. ആ സമയത്ത് പോലും എനിക്ക് തോന്നുന്നു ഒരു പത്തിരുന്നൂറ് വർഷമായിട്ട് ഇതിനു മുമ്പുള്ള ഒരുപാട് ആളുകൾ പഴമക്കാരെല്ലാം പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്, എവിടെ വെള്ളം വറ്റിയാലും ഇവിടെ വെള്ളം വറ്റത്തില്ല. അതുപോലത്തെ ഒരു സ്ഥലമാണിത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം നമ്മുടെ സായി സാറിനോട്. സാറേ നമസ്കാരം.
നമസ്കാരം.
ആ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ് സാറേ?
ഇവിടെ മനുഷ്യവാസം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ പീതാൽ എന്ന് വിളിക്കുന്ന ഈ ജലസ്രോതസ് ഇവിടെയുണ്ട്. നാട്ടിൽ എവിടെ കടിയ വരൾച്ചയുണ്ടായി ജലത്തിന്റെ ദൗർലഭ്യമുണ്ടായാലും ഒരിക്കലും ഇവിടെ ജലം വറ്റാറില്ല.
അതെ അതെ, എപ്പോഴും ഇങ്ങനെ ഒരു പച്ചപ്പോടുണ്ട്.
ഏറ്റവും എപ്പോഴും പച്ചപ്പ്, എപ്പോഴും ഹരിതാപമായ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.
ഇതെന്താ ഇതെന്താ എന്ത് ചെടികളാ അത്?
ഇത് നമ്മൾ ഈ കൂവ, കാട്ടുകൂവ എന്നൊക്കെ പറയും, നമ്മൾ ആരോ റൂട്ട് എന്നൊക്കെ പറയാറുള്ളതിന്റെ ആ അതിന്റെ ഇതിന്റെ കാട്ടു ചെടിയാണ്.
ഓ, ഇത് ഔഷധസസ്യാന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ആ ആ ആ
അപ്പൊ ഈ കൂവച്ചെടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ജലം തന്നെ ഇങ്ങനെ ചേർത്ത് ആഗിരണം ചെയ്ത് നിർത്തുന്ന സ്പോഞ്ച് പോലുള്ള ഒരു സംവിധാനമാണ് ഇതിന്റെ ചോട്ടിലുള്ളത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ ജലലഭ്യത ഇവിടെ എപ്പോഴും ഉണ്ടാവും.
അതുപോലെ ഞാൻ ചെറുപ്പം തൊട്ട് കേട്ടറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഈ നാട്ടില് പലയിടത്തും വെള്ളം ഇല്ലാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്കൊന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, നമ്മളിപ്പോ സമീപകാലത്താണ് കൂടുതൽ വെള്ളത്തിലേക്ക് വന്നത്. പക്ഷെ ഇതിനൊക്കെ തൊട്ട് മുമ്പ് കുറേ കാലങ്ങൾക്ക് മുമ്പ് പഴമക്കാർ പറയാറുണ്ടായിരുന്നു, ആ സമയത്തും നാട്ടിലെങ്ങും വെള്ളം ഇല്ലാതിരുന്ന ഒരു സമയത്ത് ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടുന്നായിരുന്നു ആളുകൾ വെള്ളം അങ്ങോട്ടെല്ലാം പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയിരുന്നത്.
അതെ
കാരണം ഈ പ്രദേശവാസികൾക്കെല്ലാം ഒരു ആശ്രയമായിരുന്നു.
അതെ
ഇപ്പോഴാണല്ലോ കുഴൽക്കിണറും മറ്റു കാര്യങ്ങളൊക്കെ ആയത്. അപ്പം ഇവിടെ ഇപ്പൊ ഇതെങ്ങനെയാ ഇത് സംരക്ഷിക്കുന്നത് എങ്ങനെയാ?
ഇത് സംരക്ഷിക്കുന്നത് ഇവിടുത്തെ തദ്ദേശവാസികൾ തന്നെയാണ്. എൺപത്തി മൂന്നിലാണ് നമ്മുടെ ഓർമ്മയിൽ ഏറ്റവും കൊടിയ വരൾച്ച ഉണ്ടായത്. അപ്പോൾ ഇവിടെ മുതൽ മരകാവിന്റെ ഇവിടെ മുതൽ അങ്ങ് ആനപ്പാറ ചില്ലിംഗ് പ്ലാന്റിന്റെ അവിടെ വരെയുള്ള വയലേലകളിലെ കൃഷി നടത്തിയിരുന്നത് ഇവിടുന്ന് ഒഴുകി ചെന്നുകൊണ്ടിരുന്ന വെള്ളമായിരുന്നു.
ഓ, ഇതൊരു വയലിലേക്കാണ് ഒഴുകി പോകുന്നത്.
ആ ഇതൊരു വയലിലേക്കാണ്. ഇവിടെയൊക്കെ വയലായിരുന്നു ആദ്യം. പക്ഷെ പിന്നീട് അത് കൃഷിയൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ട് കവുങ്ങൊക്കെ ആയിട്ട് മാറി. എങ്കിലും ഇതിന്റെ അപ്പുറത്തേക്കുള്ള വീണ്ടും വയൽ തന്നെയാണ്. മരകാവിന്റെ ഏറ്റവും കണ്ണായ വയലിന്റെ ഉറവിടമുള്ള സ്ഥലമാണിത്. അങ്ങോട്ടേക്കുള്ള ജലസമൃദ്ധമായ സമൃദ്ധി ഇവിടെ നിന്നുള്ള ഒഴുകി ചെല്ലുന്നതാണ്.
ഈ വെള്ളം എങ്ങനെയാ ഇവിടെ എന്താ എന്താ ഉറവയാണോ? എന്താ
ഇത് ഈ കൂവയുടെ അടിയിൽ വലിയ ഉറവയാണുള്ളത്. ഇത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ മനസ്സിലാവും. ക്ലീൻ ചെയ്യുന്ന ആ സെക്കൻഡിനുള്ളിൽ തന്നെയാണ് വീണ്ടും വെള്ളം വീണ്ടും റീസെറ്റ് ചെയ്യുന്നുണ്ട്.
നമുക്കൊന്ന് നോക്കിയാലോ? അടുത്ത അടുത്തേക്ക് പോയാലോ?
അടുത്തേക്ക് പോകാം, നോക്കാം, കാണാം.
പോവല്ലേ? എന്തായാലും ആ കാഴ്ചയും കൂടെ കണ്ടുവരാം.
ഓ,
ഇതൊരു സംഭവം തന്നെയാണ് സാറേ.
ഇവിടെ ഇറങ്ങുക എന്നുള്ളത് ഇച്ചിരി സ്ട്രെയിനാണ്.
ആ അല്ല, എങ്കിൽ പോലും അപൂർവമായിട്ടുള്ള പുതിയ തലമുറയൊന്നും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടാവില്ല.
കാഴ്ച കണ്ടിട്ടുണ്ടാവില്ല, കണ്ട് ആസ്വദിച്ചിട്ട്.
കാരണം ദാ എനിക്ക് തൊട്ട് പിന്നിൽ കാണുന്നത് ആ തൊട്ട് കൂവച്ചെടികൾക്കിടയിൽ നിന്ന് നീരുറവ ഇങ്ങനെ വരുന്നു, അവിടെ ചാടുന്നു. അവിടുന്ന് പിന്നെ പഞ്ചായത്ത് പെടുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
അതെ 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 അതെ.
എന്തായാലും ഇതിന്റെ സംരക്ഷണത്തിന് പഞ്ചായത്ത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പദ്ധതി തയ്യാറാക്കിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവിടെ കുറച്ച് കെട്ടുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടുന്ന് വരുന്ന വെള്ളം ഒന്ന് തുറന്നു നോക്കിയാലോ നമുക്ക് നല്ല തെളിനീര് കാണാം.
ആഹാ,
ഏറ്റവും സുന്ദരമായ രൂപത്തിലുള്ള സ്ഫടികം പോലത്തെ ജലമാണ്.
ഇത് കുടിക്കുകയൊക്കെ ചെയ്യല്ലേ? ആഹാ ആ
കുടിക്കാനും അല്ല കുടിക്കാൻ പ്രധാനമായിട്ടും ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് തന്നെയാണ്.
ആ ഹാ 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 അല്ല, ഇത്ര ശുദ്ധമായൊരു വെള്ളം വേറെ എവിടെ ഉണ്ടാവൂല.
നമ്മൾ ഇവിടെ നമ്മളൊന്ന് ഇറങ്ങിയാൽ നന്നായിട്ട് ഫ്രഷ് ആവും.
ആ
ഏത് കൊടിയ വേനലിലും ഈ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ വളരെ ശീതളിമ നമുക്ക് ഫീൽ ചെയ്യും.
ആ ഹാ ഹാ ഇതിന്റെ
വളരെ ഫ്രഷ് ആവും. ഈ വെള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ചാൽ തന്നെ വളരെ ഫ്രഷായി.
ആണല്ലേ? ഇത് ഏത് സമയത്തും തന്നെയായിരിക്കും ഇതിന്റെ.
ഇവിടെ ഉണ്ടാവുന്ന ഈ ഉറവ ഈ കെട്ടിയിരിക്കുന്ന കെട്ടൊരു റിസർവോയർ പോലെ സംരക്ഷിച്ചിരിക്കുകയാണ്.
ആ അതുപോലെ കാട്ടുകൂവ, കാട്ടു ചേമ്പ്, ഇതൊക്കെ ഒരു
കാട്ടുകൂവ, കാട്ടുചേമ്പ്. അപ്പോൾ ഇതിനെ ഒരിക്കലും വെട്ടിക്കളയില്ല. വെട്ടിക്കളഞ്ഞാൽ ഇവിടെ കഠിനമായ വരൾച്ച ഏക്കാൻ സാധ്യതയുണ്ട്.
ഓ ഓ അപ്പൊ ഇതിന്റെ ഒരു സംരക്ഷണം ഇപ്പൊ ആരാ നടത്തുന്നത്?
അതുകൊണ്ട് തന്നെ ഇത് ആൾക്കാർ സംരക്ഷിച്ച് നിർത്തിയിരിക്കുക. ഇപ്പൊ ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെയാണ് നടത്തുന്നത്.
ആണല്ലേ?
അതിപ്പോ അടുത്ത മാസം തുടങ്ങും. കാരണം ഇപ്പോഴും അത്യാവശ്യം വീട്ടിൽ വെള്ളം ഉള്ളത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാത്തതാണ്. പക്ഷെ ഒരാഴ്ച കൂടെ കഴിയുമ്പോഴേക്കും ആൾക്കാർ വന്ന് ഇവിടെ ഒക്കെ ഒന്ന് അത്യാവശ്യം ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി
ഇപ്പൊ തൊട്ട് താഴെ വയലാന്ന് പറഞ്ഞു. ആ വയലിലേക്ക് കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം തുറന്നുവിടാം.
കൃഷി ആവശ്യത്തിന് പോകുന്നത് ഈ വെള്ളമാണ്. തുടർച്ചയായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കും.
ഓ
നമ്മളിവിടെ സംരക്ഷിച്ച് നിർത്തിയാലും അതിന്റെ സൈഡിലൂടെ നമ്മൾ തടയുടെ കെട്ടുന്ന പോലെയാ, അത് ഓവർഫ്ലോ ചെയ്തുകൊണ്ട് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ വെള്ളത്തിന്റെ ലഭ്യത ഇല്ലാതെ വരില്ല.
ഓ ഇതെന്തായാലും എല്ലാരും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് അല്ലേ?
ഒരു അത്ഭുത നീരുറവ. അതെ അതെ,
കാരണം പുൽപ്പള്ളിക്ക് അടുത്തുള്ള നല്ലൊരു കാഴ്ച,
സമൃദ്ധമായ ജലത്തിന്റെ നീരുറവ എന്ന് നമുക്ക് പറയാം.
നല്ല നല്ല തെളിനീര്. അതാണ് കാരണം ഈ ഇപ്പോഴത്തെ വെള്ളത്തിന്റെ മിനറൽ വാട്ടറിന്റെ ഒരു കാലമാണ്.
തെളിനീര തന്നെ. ആ അതെ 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 യാതൊരു മാലിന്യവും ഇല്ലാത്ത ഏറ്റവും തെളിഞ്ഞ നമുക്ക് അമൃതം എന്നൊക്കെ പറയാവുന്ന രൂപത്തില് ഉള്ള ജലമാണ് നമുക്കിവിടെ ലഭ്യമാവുന്നത്.
ആ സമയത്താണ് ഇതുപോലെ ശുദ്ധമായ ഒരു വെള്ളം. എന്നാലും വളരെ സന്തോഷം ഈ ഒരു സംഭവം പരിചയപ്പെടുത്തി തന്നതിന് സാറേ, കേട്ടോ.
ആ അതെ അതെ. ഏതായാലും ഈ പ്രദേശവാസികളുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് അവർക്ക്
ഇത് ഏത് രീതിയിൽ സംരക്ഷിച്ച് പോണെന്നാ ഇപ്പൊ നാട്ടുകാരുടെയൊക്കെ ഒരു ഇത് പറയുന്നത്?
ആ പിന്നെ നാട്ടുകാരുടെ താല്പര്യം. ഇപ്പൊ കഴിഞ്ഞ വർഷമാണെങ്കിൽ തന്നെ കോളേജിലെ വിദ്യാർത്ഥികൾ വന്ന് ഇവിടെ ഒന്ന് പ്രാഥമികമായി ക്ലീൻ ചെയ്തപ്പോഴേക്കും നാട്ടുകാർ വന്ന് സംരക്ഷണം നടത്തി.
ഓ
ഇതിപ്പോ അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ഇവിടെയുള്ളവർ ഇറങ്ങി ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കുന്നതോട് കൂടിയിട്ട് ഈ വേനലിനെ നേരിടാൻ ഈ നീരുറവ മതി മരകാവുകാർക്ക്. മരകാവുകാർ മാത്രമല്ല, ഒരുപക്ഷെ കേട്ടറിഞ്ഞ് ധാരാളം ആൾക്കാർ വെള്ളം ശേഖരിക്കാനൊക്കെ ഇവിടെ വരാറുണ്ട്.
എന്തായാലും പതിറ്റാണ്ടുകളുടെ ഒരു
പതിറ്റാ പതിറ്റാണ്ടുകളായി ഇത് എന്താ പറയുന്നത് ഹെവനിൽ നിന്ന് കിട്ടിയ ഒരു നീരുറവയായിട്ട് തന്നെ കണക്കാക്കണം.
ഓക്കെ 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 എന്തായാലും നല്ലൊരു കാഴ്ച കാണിച്ചു തന്ന സാറിന് ഈ അവസരത്തിൽ എല്ലാവരും നന്ദി അറിയിക്കുകയാണ്.
Okay, thank you.
Okay, thank you.
Okay.